പ്രിയപ്പെട്ടവരെ, എന്റെ ചെറിയ നോവൽ, ലഘു നോവൽ തേവിടിശ്ശിക്കാറ്റ് ഉടനെ ഇറങ്ങുന്നു. അത് നിങ്ങളുടെ കയ്യിൽ വളരെ എത്രയും പെട്ടെന്ന് തന്നെ എത്തുന്നതാണ്. ഇത് പ്രസിദ്ധീകരിക്കുന്നത് വേർഡ് കോർണറാണ്. വേർഡ് കോർണറിൽ ശ്രീ പ്രസാദ് കുറ്റിക്കോടാണ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ടാൽ പുസ്തകത്തെക്കുറിച്ചുള്ള വില വിവരങ്ങളും നിങ്ങൾക്കറിയാൻ സാധിക്കും. ഈ തേവിടിശ്ശിക്കാറ്റ് എന്ന പദവുമായിട്ട് ചിലർക്ക്, തേവിടിശ്ശിക്കാറ്റല്ല, അതിന് തേവിടിശ്ശി പൂവുണ്ടല്ലോ, തേവിടിശ്ശി എന്ന പദവുമായിട്ട് പലർക്കും ചില അജ്ഞാനമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. തേവടിച്ചി എന്ന ഒരു സ്ഥാനം ഉണ്ടായിരുന്ന കുലസ്ത്രീകൾക്ക് ബഹുമാനം കൊടുക്കുവാനായിട്ട് കലാപരമായും സാഹിത്യപരമായും മികച്ചു നിൽക്കുന്ന ഉന്നത കുലജാതകളായ സ്ത്രീകൾക്ക് കൊടുത്തിരുന്ന ഒരു സ്ഥാനമാണ് തേവടിച്ചി സ്ഥാനം. അത് ഇളംകുളത്തെ പോലുള്ള ഭാഷാചരിത്രകാരന്മാർ എഴുതി വച്ചിട്ടുണ്ട്. 10-ാം നൂറ്റാണ്ട് മുതൽ ഇങ്ങേയറ്റം 15ഓ 16ഓ നൂറ്റാണ്ട് വരെയെല്ലാം ഈ തേവടിച്ചി സ്ഥാനം, അതിനെക്കുറിച്ച്, അത് കിട്ടിക്കൊണ്ടിരുന്നവരെക്കുറിച്ചുള്ള രേഖകളെല്ലാം കൃത്യമായി തന്നെ നമ്മുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദേവദാസി സമ്പ്രദായവുമായിട്ട് അതിനെ ബന്ധപ്പെടുത്തുകയും അതേസമയം ഒരു പ്രത്യേക കാലഘട്ടത്തിൽ, എനിക്ക് തോന്നുന്നു അത് മോഡേണൈസേഷന്റെ ഭാഗമായിട്ടോ കോളനൈസേഷന്റെ ഭാഗമായിട്ടോ ഈ സ്ഥാനത്തിന് അപഭ്രംശം സംഭവിച്ചപ്പോൾ ആ അപഭ്രംശം പദത്തിനും വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പദത്തിന് ഒരു നെഗറ്റിവിറ്റി കൊടുക്കുവാനും സാധിച്ചിട്ടുണ്ട്. അത് നമ്മുടെ സമൂഹത്തിലേക്കൊരു ചൂണ്ടുവിരലാണ്. കാരണം ഈ മാന്യമായ സ്ഥാനത്തെ കുറിക്കുന്ന ഈ തേവടച്ചി, അടികളെന്ന് പറഞ്ഞാൽ ബഹുമാനം പദമാണ്, തിരുവടികളുണ്ട് നമുക്ക്. അപ്പോൾ അങ്ങനെ മാന്യമായ ഒരു സ്ഥാനത്തെ കുറിക്കുന്ന ഈ പദത്തെ ഇന്നത്തെ രീതിയിലേക്ക് കൊണ്ടുവന്നതിന്റെ ഉത്തരവാദിത്വം അല്ലെങ്കിൽ അതിന്റെ ചരിത്രപരമായ ആ പരിണാമം കൃത്യമായി സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തേവിടിശ്ശി എന്ന പദം എന്നെ സംബന്ധിച്ചിടത്തോളം അതിൽ ചരിത്രപരമായും ഭാഷാപരമായും ഭാഷാചരിത്രപരമായും പ്രത്യേക പ്രാധാന്യമുള്ളതാണ്. എന്റെ തേവിടിശ്ശിക്കാറ്റ് എന്ന് പറയുന്ന പദം, നമുക്ക് തേവിടിശ്ശി പൂവുണ്ട്. വയനാട്ടിലെല്ലാം കിങ്ങിണിപ്പൂവിനെ നമ്മൾ തേവിടിശ്ശി പൂവെന്നാണ് പറയുന്നത്. അതിനെ ആരും ഇതുവരെ അപമാനിച്ച് കണ്ടിട്ടില്ല. പൂവ് മനോഹരമാണ്. തേവിടിശ്ശി എന്ന പദം സൂചിപ്പിക്കുന്ന ഇന്നത്തെ അർത്ഥം ചില സ്ത്രീകളെ, സെക്സ് വർക്കേഴ്സ്, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, അവരെ അപമാനിക്കുവാൻ വേണ്ടി പ്രയോഗിക്കുന്ന പദമായിട്ട് നമുക്ക് കാണാം. അതിനോട് ഞാൻ യോജിക്കുന്നില്ല. തേവിടിശ്ശിക്കാറ്റ് എന്ന് പറയുന്ന നോവലിൽ യാതൊരുവിധ അസഭ്യമോ അശ്ലീലമോ ഇല്ല എന്ന് എഴുത്തുകാരൻ എന്നുള്ള നിലയിൽ എനിക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. നിങ്ങൾ വാങ്ങി വായിച്ച് വായിച്ചാൽ മാത്രമേ നിങ്ങൾക്കും അതിനോട് യോജിക്കുവാനോ യോജിക്കാതിരിക്കുവാനോ സാധിക്കുകയുള്ളൂ. അതിനു മുമ്പ്, പുസ്തകം ഇറങ്ങുന്നതിന് മുമ്പ് ഒരു നെഗറ്റീവ് കൊമൻസ് ഇടുകയും അനാവശ്യമായ അസഭ്യത്തിലേക്ക് കടക്കും വിധമുള്ള ചില പദപ്രയോഗങ്ങൾ പകരം വയ്ക്കുവാൻ ശ്രമിക്കുകയെല്ലാം ചെയ്യുന്ന അവരുടെ മനസ്സിനെക്കുറിച്ച് എനിക്ക് ആശങ്കയുണ്ട്. കാരണം അവർ കാണുന്ന അർത്ഥമല്ല ഞാൻ കാണുന്നത് എന്നുള്ളതിനാലും പുസ്തകം വാങ്ങി വായിക്കാതെ സ്വന്തമായി ഒരു തീരുമാനം, ജഡ്ജ്മെൻ്റൽ, അങ്ങനെയാണ് പറയേണ്ടത്, ജഡ്ജ്മെൻ്റൽ ആകുകയും ചെയ്യുന്നത് അത് ചിലപ്പോൾ നമ്മുടെയെല്ലാം പ്രശ്നം തന്നെയാണ്. പലരും നമ്മൾ അങ്ങനെയാണല്ലോ കാണുന്നത്. ദയവ് ചെയ്ത് തേവിടിശ്ശിക്കാറ്റ് എന്ന് പറയുന്ന എന്റെ ചെറു നോവൽ വായിക്കുക. ശ്രീ പ്രസാദ് കുറ്റിക്കോടിനെ സമീപിക്കുക നിങ്ങളുടെ കോപ്പിക്കായി. പുസ്തകം ഉടനെ തന്നെ ഈ മാസം തന്നെ എല്ലാവരുടെയും കയ്യിലെത്തും. ഞാനും കാത്തിരിക്കുകയാണ്. ഡോക്ടർ റാവുണ്ണിയാണ് അദ്ദേഹത്തിന് പുസ്തകം കൊടുത്താണ് ഇത് ലോഞ്ച് ചെയ്യുന്നത്. അഭിമാനത്തോടും ആദരവോടും കൂടി തന്നെ ആ നിമിഷത്തെ ഞാനും കാത്തിരിക്കുന്നു. എല്ലാവരും വാങ്ങി വായിക്കണമെന്നേ പറയാൻ പറ്റുള്ളൂ. പുസ്തകത്തിന്റെ ഭാവി, അതിന്റെ വിധി, അതിന്റെ നിയോഗം അത് തന്നെ തീരുമാനിച്ചോളും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പ്രിയപ്പെട്ട കഥാപാത്രങ്ങളെ ഒരു പ്രത്യേക രീതിയിൽ ഒരു മെത്തഡോളജി ഉപയോഗിച്ച് അവതരിപ്പിച്ചിട്ടുള്ളതാണ്. ഈ നോവൽ എന്തുകൊണ്ടും എനിക്ക് അഭിമാനകരമാണ്. എന്റെ സുഹൃത്തുക്കളും കുറച്ച് പേർ അതിന്റെ ഡ്രാഫ്റ്റെല്ലാം വായിച്ചപ്പോൾ നല്ല അഭിപ്രായം പറഞ്ഞതുകൊണ്ടാണ് ഇത് അച്ചടിക്കണമെന്നൊരു ഒരു വെല്ലുവിളി ഞാൻ ഏറ്റെടുത്തത്. അതിനോട് കൂടെ നിന്ന ശ്രീ പ്രസാദ്, ഡോക്ടർ രാവണി, പ്രിയപ്പെട്ട നിഖിൽ, ദർശന, പ്രതാപ് സർ, സുധാകരൻ മാഷ്, അവരോടെല്ലാം പ്രത്യേകം നന്ദി പറയുന്നു. അതോടൊപ്പം ഇത് വായിച്ച് ചില സജഷൻസ് എല്ലാം പറഞ്ഞ വളരെ പ്രിയപ്പെട്ട ഷബീർ, അവരെല്ലാവരും കൂടെയുണ്ട്. വളരെ അഭിമാനത്തോടു കൂടി ഞാൻ അവതരിപ്പിക്കുന്നു തേവിടിശ്ശിക്കാറ്റ്. വാങ്ങുക, വായിക്കുക.